പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
السلام عليكم ورحمة الله وبركاته. إن الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين على محمد وعلى آله وصحبه أجمعين. أما بعد، اتقوا الله عباد الله. كل مسكر حرام. പുതിയ കാലഘട്ടങ്ങളിൽ മയക്കുമരുന്നിന് അടിമപ്പെട്ട് സമൂഹം ചെറുപ്പ യുവാക്കളും യുവതികളും നാശത്തിലേക്കും പടുകുഴിയിലേക്കും പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാടും നഗരവും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, കുല്ലു മുസ്കരിൻ ഹറാം. എല്ലാം മയക്കത്തിൽ മയക്കുന്ന എല്ലാ സംഭവവും ഹറാമാണ് എന്നാണ് പഠിപ്പിക്കുന്നത്. ചെറിയ രൂപത്തിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ തന്നെ എല്ലാം ലഹരിയാണ് എന്നുള്ളതാണ്. നമ്മളിന്ന് നിസ്സാരമായി കൊണ്ടിരിക്കുന്ന പോലകൾ, പോലപ്പൊടികൾ, പാൻ പരാഗുകൾ, സിഗരറ്റുകൾ എല്ലാറ്റിലും നാർക്കോട്ടിക് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാതും ചെറിയ രൂപത്തിലുള്ള വലിയ മയക്കുമരുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു ആൾ പോയിട്ട് പെട്ടെന്നൊരു സിഗരറ്റ് വലിക്കാൻ കഴിയുകയില്ല. ഇത് നിസ്സാരമെന്ന് കരുതുന്നതിൽ നിന്ന് തന്നെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ പള്ളികളിൽ പോലും സിഗരറ്റ് വലിച്ച് പുറത്തെറിഞ്ഞുകാണ്ട് പള്ളി കയറുന്നുണ്ട്. അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് പോലും അരോചകം സൃഷ്ടിക്കുന്ന രൂപത്തിലുള്ള വ്യക്തിത്വങ്ങളുണ്ട്. ആളുകൾ അതിൽ നിന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇതിൻ്റെ ഗൗരവം എന്നാണ് പറയാനുള്ളത്. ഉമ്മുൽ ഖബായിസ് എന്നാണ് ഈ മാരകമായ ഈ മയക്കുമരുന്നുകൾ, കള്ളുകൾ എന്നുള്ള വിഷയങ്ങളെപ്പറ്റി പഠിപ്പിക്കുന്നത് ദീനുൽ ഇസ്ലാം. ഈ വിഷയത്തിൽ ഇന്ന് കേരളത്തിലുടനീളം പല രാഷ്ട്രീയ സംഘടനകളും മതസംഘടനകളും എല്ലാം തന്നെ അതിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടം. എന്താണ് ഈ രാഷ്ട്രീയക്കാർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? അവർക്ക് പറയാനുള്ള അവകാശം എന്താണ്? കള്ള് നാട്ടിൽ സുലഭമായി കിട്ടുന്നുണ്ട്, അത് ലഹരിയല്ലേ? ഏറ്റവും വലിയ ലഹരി അത് തന്നെയല്ലേ? അതിനപ്പുറം പുതിയ കാലഘട്ടങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ലഹരികൾ സ്കൂൾ തലങ്ങളിൽ 15 വയസ്സായ കുട്ടികൾ മുതൽ പിടിച്ച് ഇതിനടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതല്ലേ നമ്മൾക്ക് പുതിയ പുതിയ കാഴ്ചകളും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സ്വന്തം മാതാവിനെ തലക്കടിച്ച് കൊന്നിട്ട് ആ കുട്ടീനോട് ചോദ്യം, ആ കുട്ടി പറഞ്ഞത് എനിക്ക് ജന്മം നൽകിയതിനുള്ള പിന്നെ പ്രതികാരമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അവൻ ആ കുട്ടിക്ക് ജന്മം നൽകിയത് സ്വന്തം ഉമ്മ അവനിക്ക് അക്രമമായി തോന്നാൻ എന്തുകൊണ്ട് കാരണമുണ്ടായി? അതവൻ്റെ തലയിൽ കയറിയ ലഹരി കൊണ്ടുണ്ടായി. ഈ ലഹരിയെ വിശദീകരിച്ചു പോവുകയാണെങ്കിൽ ഒരുപാട് പറയാൻ നമ്മളെ സമയദൈർഘ്യം കൊണ്ട് ഇവിടെ നിർത്തട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.